അപ്പോൾ ദാ ചെറുത് ഉറങ്ങിയിട്ടിട്ടിരിക്കുക കേട്ടാ. ഞാൻ കുറേ നേരമായി വീഡിയോ ചെയ്യണു, പക്ഷെ ആൾ ഞാൻ വീഡിയോയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ആൾ എനിക്കുക, തിരിഞ്ഞ് കിടക്കുക, കരയുക, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും എണീറ്റിട്ട് അവളെ മടിയിൽ വെച്ചിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ഞാൻ എന്താ പറയുക, കാലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കുറേ പേര് കുറേ മരുന്നും പിന്നെ മൈലാഞ്ചി വെച്ചാൽ മതിയെന്നും ഇതൊക്കെ പറഞ്ഞു. ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. കുറേ തുള്ളി മരുന്നോളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മെഡിക്കൽ കോളേജിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതുരുത്തി ഇവിടെ ഹെൽത്ത് ഉണ്ട്, അവിടെ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ട്. ഓട്ടുപാറയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹോമിയോ കാണിച്ചിട്ടുണ്ട്, ആയുർവേദം കാണിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കാണിച്ചിട്ടുണ്ട്. എനിക്ക് ഈ ചളിയുടെ തന്നെയാണ് പ്രശ്നം. പിന്നെ എനിക്ക് എപ്പോഴും കാലിങ്ങനെ നനഞ്ഞിരിക്കണം. എൻ്റെ ചൂട് ശരീരപ്രകൃതമാണ്, അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ നനഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നത്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് കാലൊക്കെ കഴുകും കേട്ടോ. എൻ്റെ അമ്മ അമ്മ പിന്നെ അതുപോലെ വല്യമ്മ അവരൊക്കെ പറയും, എപ്പോഴും ഇവളുടെ ഇങ്ങനെ നനഞ്ഞ് കുതിർന്ന് കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഈ മണ്ണ് നല്ല, അതായത് കൃഷി ചെയ്യണ മണ്ണാണ് ഇതൊക്കെ. അപ്പം വളക്കൂറുള്ള മണ്ണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അതിൻ്റെ ആണോന്നറിയില്ല, കാരണം ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ പഴുത്തിട്ട് മുറിക്കേണ്ട ആവശ്യമൊന്നും ആർക്കും ഇവിടെ ഞാൻ ഇവിടെ പറഞ്ഞു കേട്ടിട്ടില്ല. എന്നെ കാണുന്നവരൊക്കെ അങ്ങനെയാണ് പറയുന്നത്. എന്താ എനിക്ക് മാത്രം. അപ്പം എനിക്ക് ചില അലർജിയോ ഇൻഫെക്ഷൻസൊക്കെ വരണ വല്ല മണ്ണിൻ്റെ ആണോ സോപ്പിൻ്റെ ആണോ നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ ഡോക്ടറുടെ അടുത്ത് ഞാൻ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് തന്നെ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, മരുന്നൊക്കെ തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രസവത്തിന് മുന്നേ, അതായത് ചെറുതിനെ പ്രസവത്തിന് മുന്നേ ഞാൻ ഞാൻ പോയി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ആൻറ്റിബയോട്ടിക് കഴിക്ക്, എന്നിട്ട് നമുക്കത് കീറാം, കീറിയിട്ട് ആ പഴുപ്പെടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ മാറുമെന്ന് പറഞ്ഞു. അഞ്ച് അപ്പം ഞാൻ എന്നാൽ അങ്ങനെ ആകാമെന്ന് പറഞ്ഞിട്ട് അത് പേടിച്ചിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് ശരി അത് ചെയ്യാം, പിന്നെ മാറണ്ടേ, കാലുമ്മയ്ക്ക് വല്ല പഴുപ്പൊക്കെ കൂടി കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്ന് വെച്ചിട്ട് അങ്ങനെ ആയിട്ടാണ് ഞാൻ പിന്നീട് അടുത്ത വിശേഷമായത്. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ആൻറ്റിബയോട്ടിക് കഴിക്കാൻ പാടില്ല ആ സമയത്ത്. നമുക്ക് വലിയ പനി വന്നാൽ തന്നെ അവർ ഒരു പാരസെറ്റമോള് നല്ല പനി ഉണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി എന്നാണ് പറയുക കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുഴപ്പമില്ല. അപ്പം കുഴപ്പമുണ്ടായിരുന്നില്ല, കാരണം നമ്മൾ കാൽസ്യം അയണോ അങ്ങനത്തെ കുറേ മരുന്നൊക്കെ കഴിക്കണ കൊണ്ടാണ് തോന്നുന്നു വേദന അങ്ങനെ വന്നിരുന്നില്ല. ഇപ്പോൾ വീണ്ടും നമ്മൾ പ്രസവ സമയം കിടക്കണ സമയത്ത് ഇരിക്കുകയാണ്, ചളിയിലേക്കൊന്നും പോയിട്ട് അത്ര മഴക്കാലത്തും ഇത്ര വേദന ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും വീണ്ടും എനിക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. വേദന എന്ന് പറഞ്ഞാൽ നല്ല വേദന കേട്ടോ, എപ്പോഴും വേദനയാണ്. അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുമ്പോഴാണ് ഞാൻ ഇന്നലെ പോയത്. എന്തായാലും എന്തായാലും ശ്രദ്ധിക്കുക, എന്തെങ്കിലും ആയി കഴിഞ്ഞിട്ട് പ്രശ്നം എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നമല്ലേ. കണ്ട വീഡിയോ എടുക്കുമ്പോൾ കുശുമ്പ് കണ്ട ഒരു കുശുമ്പിക്ക്. അപ്പോൾ അങ്ങനെ വിചാരിച്ചു. കണ്ട വീഡിയോ കണ്ട ആള് ഓക്കെ കണ്ട.
അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടാട്ടോ ഇന്നലെ പോയി ഡോക്ടറെ കാണിച്ചത്. അപ്പോൾ കുറേ പേര് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് അതിലൊക്കെ ഒരുപാട് സന്തോഷം. വിളിച്ചിട്ടും പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ലാസ്റ്റ് സ്റ്റേജാണ്. അപ്പോൾ അതാണ് പറഞ്ഞത് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പുള്ളി കൊണ്ടുപോയിട്ട്, അതായത് ഇൻഫെക്ഷൻ മാറിയിട്ട് അഞ്ച് ദിവസത്തെ മരുന്ന് ആൻറ്റിബയോട്ടിക് തന്നിട്ടുണ്ട്. അത് കഴിച്ചിട്ട് കുറവ് ആയാലേ ഞങ്ങളത് ചെയ്യുള്ളൂ. കാരണം ചെയ്താലും വരും. കാരണം ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അവിടെ കൂടുതൽ വരും. അപ്പോൾ അത് മാറാനാണ് ഓയിൽമെൻറ്റും മറ്റേ എന്താ പറയുക ഗുളിയും തന്നേക്കണ് ആൻറ്റിബയോട്ടിക്കിൻ്റെ. അപ്പോൾ ഇനിയിപ്പോൾ ഓയിൽമെൻറ്റ് തേച്ചിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് വന്ന് കാണിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ഷുഗറൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കാനാവും. ഷുഗറൊന്നും ഉണ്ടായിരുന്നില്ല, ഇനിയിപ്പം ഉണ്ടോയെന്ന് അറിയില്ല, കുറച്ചായി നോക്കിയിട്ട്. ആ അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ കേട്ടോ. അല്ലാണ്ടിപ്പോൾ ഇതിനാണെങ്കിൽ ചുമയാണ്. പിന്നെ ഇന്നലെ അമ്പലത്തിലേക്കൊക്കെ പോയപ്പോൾ ഒന്നും കൂടി മഞ്ഞ് കൊണ്ട് തൊപ്പി ആൾ വെക്കില്ല കണ്ട. തൊപ്പി എന്ന് പറയുന്നത് ഇഷ്ടമല്ല. ഇപ്പം മൂന്നാമത്തെ തൊപ്പിയായിട്ടാണ് കളയണത്. തലേന്ന് ഊരി കളയാണ്. നമ്മളിപ്പോൾ ഏത് നേരം ഉണ്ണീനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കില്ല. ആൾ ഊരി വലിയ കാര്യത്തിലെടുത്ത് എറിയാണ്. അപ്പോൾ അങ്ങനത്തെ ഉള്ളൊരു വിശേഷം. പിന്നെ നമ്മുടെ ഇപ്പോൾ പൂരത്തിന് വെടിക്കെട്ട് സാങ്ഷൻ ആയേക്കായിരുന്നു. അപ്പോൾ അതില്ല എന്ന് പറഞ്ഞു, സ്റ്റേ ഓർഡർ വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അതിൻ്റെ അടുത്താണ് പാലം വരുന്നത്, ട്രെയിൻ പോണത്. അതുകൊണ്ട് ഇതാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊരു വിഷമം. ഞാൻ ആദ്യമായിട്ടാണ് വെടിക്കെട്ട് കാണണമെന്ന് പറഞ്ഞിട്ടൊരു ഇതിലിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പം അതും പോയി. അപ്പം ഇന്നലെ അവിടുത്തെ ചേച്ചിമാരെ കളിയൊക്കെ അടിപൊളി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പൂമലയത്തെ ചേച്ചിമാരുണ്ടായിരുന്നു, അവരുടെയും പിന്നെ ധ്വനി എന്ന് പറഞ്ഞിട്ട് നൃത്താലയം ഞങ്ങൾ വാടകയ്ക്ക് ആദ്യം താമസിച്ചിട്ടുണ്ടായിരുന്നു, അവിടുത്തെ ഒരു ചേച്ചിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അടിപൊളിയായി എന്ന് പറയാണ്. ചേച്ചിനെ കാണാൻ പറ്റില്ല, പക്ഷേ ചേച്ചീനെ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾ കാണാറുണ്ട്. അപ്പോൾ ചേച്ചി അടിപൊളിയായി കളിക്കും. പിന്നെ പിള്ളേരൊക്കെ എല്ലാവരും അടിപൊളിയായി കളിച്ചു. അതുപോലെ ഇന്നലെ അവിടെ ഇഡ്ഡലിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. പിന്നെ ആൾ ഭയങ്കര അടച്ചല്ലാണ്. ആൾ ഈ പൂരപ്പറമ്പിൽ പോണ ചേച്ചിമാരൊക്കെ ഡ്രസ്സ് മാറി അടിപൊളിയായിട്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ അവരെ തലയിൽ ഇങ്ങനെ പൂവൊക്കെ വെച്ചില്ലേ, അതൊക്കെ പിടിച്ച് വലിക്കലായിരുന്നു ആളുടെ മെയിൻ ഡ്യൂട്ടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേഗം വന്നു. അങ്ങനെ ഓരോ വിശേഷങ്ങൾ കേട്ടാ. അപ്പോൾ ഇപ്പോൾ കുറവുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചളിയിലും വെള്ളത്തിൽ സോപ്പും പിന്നെ നമുക്ക് എന്തായാലും എങ്ങനെയായാലും വെള്ളമാവും. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ഇത്തിരി വെള്ളം ഒഴിക്കൽ കൂടുതലാണ്. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ ആൾക്ക് ഇളകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, Tata. ചേച്ചിയോ. അപ്പോൾ ദിയക്കുട്ടി വന്നിട്ട് അടുത്ത വീഡിയോ ചെയ്യാട്ടാ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, ബൈ ട്ടാ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനത്തെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. ഓക്കെ, അപ്പം ഇതൊക്കെ പറഞ്ഞെന്ന് എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. അതും കൂടി പറയാനാണ് ഞാൻ വീഡിയോയ്ക്ക് മെയിനായിട്ട് വന്നത്, പക്ഷെ അത് മറന്നു. ഈ പെണ്ണ് കരയണ കാരണമാണ്. ഈ കുഞ്ഞ് തുമ്പിപ്പെണ്ണ് ചെറുതെന്ന് വിളിക്കരുതെന്നൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതല്ല കേട്ടോ, ഇത് തുമ്പിയാണ്, ഞങ്ങളുടെ തുമ്പിപ്പെണ്ണാണ്. അപ്പോൾ തുമ്പിയുടെ തുമ്പിപ്പെണ്ണിന് കുറുമ്പ് കൂടുന്നുണ്ട് ഇപ്പം ഈ ഇടയായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye. ദേഷ്യം വരണ്ടേ പോവാട്ടാ.